Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. പടിഞ്ഞാറൻ കാറ്റിനൊപ്പം മഴ തിമിർത്ത് പെയ്യുകയാണ്. കറണ്ടും പോയിരുന്നു. കട്ടിലിൽ വെറുതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് കല്യാണി. ശ്രീധരനോടുള്ള ദേഷ്യത്തിൽ സന്ധ്യക്ക് മുറിയിൽ കയറി വാതിലടച്ചതാണ്. പിന്നെ ഇതുവരെയായിട്ടും തുറന്നിട്ടില്ല. ഹാളിലെ ടേബിളിൽ കത്തിച്ചു വച്ചിരുന്ന മെഴുകുതിരി വെട്ടത്തിൽ ശ്രീധരൻ ചെന്ന് കല്യാണിയുടെ മുറിയുടെ വാതിലിൽ മുട്ടി വിളിച്ചു. മോളെ, വാതിൽ തുറക്ക്, നിനക്ക് വിശക്കുന്നില്ലേ? വാ കഴിക്കാം. എനിക്ക് വേണ്ട, കല്യാണി പറഞ്ഞു. അവളുടെ വാക്കുകളിൽ ദേഷ്യം നിറഞ്ഞിരുന്നു. അതെന്താ നിനക്ക് വേണ്ടാത്ത? ദേ നല്ല പൊറോട്ടയും ബീഫും ഉണ്ട്, വന്ന് കഴിക്കാൻ നോക്ക്, ശ്രീധരൻ ചെറു ചിരിയോടെ പറഞ്ഞു. കല്യാണി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. തൻ്റെ ഈ പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം അച്ഛൻ പൊറോട്ടയും ബീഫും വാങ്ങിയത്. തനിക്ക് പൊറോട്ടയും ബീഫെന്ന് വെച്ചാൽ ജീവനാണെന്ന് അച്ഛനറിയാം. തങ്ങൾക്കിടയിലെ പല പിണക്കങ്ങളും അവസാനിക്കുന്നത് പലപ്പോഴും പൊറോട്ടയിലും ബീഫിലുമാണ്. പക്ഷേ അതുപോലൊരു പ്രതിഷേധമല്ല ഇതെന്ന് അച്ഛനുണ്ടോ അറിയുന്നു. ഇതെൻ്റെ ജീവിത പ്രശ്നമാണ്, കല്യാണി മനസ്സിൽ പറഞ്ഞു. ഡീ, നിന്നോട് വാതിൽ തുറക്കാനാ പറഞ്ഞത്, ശ്രീധരൻ വീണ്ടും വാതിലിൽ കൊട്ടി വിളിച്ചു. എനിക്ക് വിശപ്പില്ലെന്ന് പറഞ്ഞില്ലേ, അച്ഛൻ പോവാൻ നോക്ക്, കല്യാണി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവൾക്ക് വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ നിർബന്ധിക്കുന്നേ? നിങ്ങൾ വന്നിരുന്ന് കഴിക്കാൻ നോക്ക്. ഒരു പ്ലേറ്റിലേക്ക് 2 പൊറോട്ട ഇട്ടുകൊണ്ട് സാവിത്രി പറഞ്ഞു. കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സാവിത്രി. നീ കഴിക്കുന്നില്ലെങ്കിൽ വേണ്ട, ഞാനും ഒന്നും കഴിക്കുന്നില്ല. പിന്നെ പെണ്ണ് കാണൽ മുടക്കാൻ വേണ്ടിയാ മോളീ അച്ഛനോട് വാശി കാണിക്കുന്നെങ്കിൽ ഒന്ന് ഓർത്തു. നീ ഇനി ഇവിടെ കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും കാണിച്ചാലും ശരി, ഈ ഞായറാഴ്ച നിന്റെ പെണ്ണ് കാണൽ ഞാൻ നടത്തിയിരിക്കും. ഇതെൻ്റെ വാശിയാണെന്ന് കൂട്ടിക്കോ, ശ്രീധരൻ കല്യാണി കേൾക്കാനായി ദേഷ്യത്തോടെ പറഞ്ഞു. നല്ലൊരാലോചന വന്നപ്പോഴാ അവളുടെ ഒരു വാശി കാണിക്കൽ. ലാളിച്ച് വഷളാക്കി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ശ്രീധരൻ പിറുപിറുത്തുകൊണ്ട് അയാളുടെ മുറിയിലേക്ക് നടന്നു. സാവിത്രി അവിടെ നടന്നതൊന്നും കാര്യമാക്കാതെ അപ്പോഴേക്കും ഭക്ഷണം കഴിച്ചു തുടങ്ങിയിരുന്നു. അവരച്ഛനും മോളും തമ്മിൽ എന്ത് വേണേ ആയിക്കോട്ടെ, അതിലിടപെടാൻ ഞാനില്ലേ എന്നൊരു ഭാവമാണ് സാവിത്രിക്കപ്പോൾ. അച്ഛൻ്റെ വാക്കുകൾ കേട്ടതോടെ കല്യാണിയുടെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി തുടങ്ങി. മുറിയിലെ ഇരുട്ട് അവളുടെ മനസ്സിലേക്കും പടർന്നു. ആകെക്കൂടി മനസ്സിന് ഒരു സമാധാനവും ഇല്ലല്ലോ എൻ്റെ ഭഗവാനെ.
മനുഷ്യനിവിടെ ഒരു വിധത്തിൽ ആകാശേട്ടൻ്റെ കാര്യം ഒന്ന് ശരിയാക്കി കൊണ്ടുവരുന്നത്. അതിനിടയ്ക്കാ അച്ഛൻ്റെ ഒടുക്കത്തെ കല്യാണാലോചനയും കൊണ്ടുള്ള വരവ്. കല്യാണി മുഷ്ടി ചുരുട്ടി ദേഷ്യത്തോടെ കട്ടിലൊന്നിടിച്ചു. അച്ഛൻ്റെ സംസാരത്തിൽ നിന്നും അച്ഛൻ കല്യാണാലോചനയിൽ നല്ല താല്പര്യമുണ്ടെന്നാ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇതേത് വിധേനയും നടത്താൻ ചിലപ്പോൾ നോക്കിയെന്നൊക്കെ വരും. ആഗ്രഹിച്ചത് നേടുകയും നടത്തുകയും ചെയ്യുന്ന ആളാണ് അച്ഛൻ. അതിനുവേണ്ടിയുള്ള അച്ഛൻ്റെ വാശിയും തനിക്കറിയാം. പക്ഷേ എൻ്റെ ജീവൻ പോയാലും ശരി, അച്ഛൻ ഈ കാര്യത്തിൽ വാശി പിടിച്ചാൽ ഞാൻ സമ്മതിക്കാൻ പോണില്ല. എൻ്റെ കഴുത്തിൽ കാശിയേട്ടനല്ലാതെ മറ്റൊരുത്തനും താലി കെട്ടില്ല. കെട്ടാൻ ഞാൻ സമ്മതിക്കുകയില്ല. കല്യാണിക്ക് ഇരുന്നിട്ട് ഇരിപ്പുറച്ചില്ല. മുറിയിലെ ഇരുട്ടിലൂടെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നാലഞ്ച് ചുവടുകൾ വെച്ച് നടന്നു. എങ്ങനെയാണ് ഈ ആലോചന ഒന്ന് മുടക്കുക? ആലോചിച്ചിട്ടാണെങ്കിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എൻ്റെ ഈശ്വര. കാണാൻ വരുന്ന കോന്തം മുൻപെന്നെ കണ്ടിട്ടുള്ളതുകൊണ്ട് ഈ പെണ്ണ് കാണൽ പേരിനുള്ളൊരു ചടങ്ങ് മാത്രമായിരിക്കും. അപ്പം പിന്നെ ഇതെങ്ങനെ മുടക്കും? കല്യാണിയുടെ മനസ്സിൽ പെട്ടെന്നൊരു മുഖം തെളിഞ്ഞു. രാഖിയുടെ മുഖം. ഈ കാര്യത്തിൽ തന്നെ സഹായിക്കാൻ അവളെ കൊണ്ടേ പറ്റൂ. അവളാവുമ്പോൾ എന്തേലും വളഞ്ഞ വഴി പറഞ്ഞു തരാതിരിക്കില്ല. കല്യാണിയുടെ മനസ്സിലൊരു പ്രതീക്ഷയുടെ തിരിവട്ടം തെളിഞ്ഞു. രാത്രി വൈകി മഴക്ക് നേരിയ ശമനമുണ്ടായി. കനാലിനോരത്തെ പൊന്തക്കാടുകളിലിരുന്ന് തവളകൾ കൂട്ടമായി കരയുന്നുണ്ട്. മരത്തിൽ പറ്റിച്ചേർന്നിരിക്കുന്ന ചീവീടുകളും അവരുടെ രാത്രി കച്ചേരി തുടർന്നു. നെറ്റിയുടെ മുകളിൽ ഒരു കൈവച്ച് കട്ടിലിൽ കണ്ണും മിഴിച്ച് മലർന്നു കിടക്കാണ് ശ്രീധരൻ. അയാളുടെ അടുത്ത് സാവിത്രിയും കിടപ്പുണ്ട്. ഭിത്തിയുടെ നേർക്ക് നോക്കി കണ്ണടച്ചാണ് കിടക്കുന്നത്. ഒരുപാട് നേരമായി എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു ശ്രീധരൻ.
സാവിത്രി ഉറങ്ങിയോടി?
ചിന്തകളിൽ നിന്നും ഉണർന്ന് ശ്രീധരൻ ചോദിച്ചു.
ഇല്ല. എന്തേ?
സാവിത്രി ശ്രീധരൻ്റെ നേർക്ക് ചെരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു.
ഡീ, ഞാൻ ഇന്ന് പറഞ്ഞ ആലോചനയില്ലേ, അതേക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. നിനക്കറിയോ, അതെങ്ങാനും നടന്ന നമ്മുടെ മോളുടെ ഭാഗ്യ. ഒരു രാജകുമാരിയെ പോലെ അവൾ ജീവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
പറയുമ്പോൾ തന്നെ ശ്രീധരൻ്റെ മുഖത്തൊരു സന്തോഷം നിറഞ്ഞിരുന്നു. സാവിത്രിയുടെ മുഖത്തൊരു പുച്ഛഭാവം വിടർന്നു.
ഓ, അവൾക്കതിൽ താല്പര്യമില്ലെന്ന് അവൾ പറഞ്ഞതല്ലേ മനുഷ്യ. പിന്നെ എന്തിനാ നിങ്ങളുടെ വെറുതെ വേണ്ടാത്ത മനക്കോട്ട കെട്ടുന്നത്?
സാവിത്രി ചോദിച്ചു.
അതൊക്കെ ഈ പ്രായത്തിലുള്ള എല്ലാ പെൺപിള്ളേരും പറയുന്നടി. അത് നമ്മൾ കാര്യാക്കണ്ട. നീ നോക്കിക്കോ, അവൾക്കും ആ ചെക്കനെ ഇഷ്ടപ്പെടും. ഞാൻ കണ്ടതാടി അവൻ്റെ ഫോട്ടോ, നല്ല സുന്ദരനാ.
പിന്നെ ഒരു സുന്ദരൻ, അവൻ്റെ സൗന്ദര്യം നോക്കി നിങ്ങൾ ചുമ്മാ എടുത്തിയാടാനൊന്നും നിൽക്കണ്ട. ആ ചെറുക്കനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചിട്ടൊക്കെ മതി പെണ്ണ് കാണലും കല്യാണമൊക്കെ.
ഉള്ളിലെ അസൂയ മറച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീധരൻ നെറ്റിമേലിരുന്ന കൈ മാറ്റി സാവിത്രിയുടെ മുഖത്തിന് നേരെ നോക്കി.
എന്തോന്നാ ഇത്ര അന്വേഷിക്കാനുള്ള? അവരൊക്കെ വലിയ ആൾക്കാരാ. അതിൻ്റെ ഒരു നിലവാരമൊക്കെ ആ ചെക്കന് കാണാതിരിക്കും. പിന്നെ നമ്മുടെ നാണു ആ ചെക്കനെയും വീട്ടുകാരെയും കുറിച്ച് ശരിക്കും അന്വേഷിച്ചിട്ട് തന്നെയാ എന്നോട് ഈ കാര്യം വന്ന് പറഞ്ഞത് തന്നെ. അവനെ എന്തായാലും ഈ കാര്യത്തിൽ നമുക്ക് വിശ്വസിക്കാം. ഈ ചുറ്റുവട്ടത്ത് തന്നെ എത്ര കല്യാണങ്ങൾ നടത്തിയതാ അവൻ. ഇന്ന് വരെ ഒരു പരാതി പോലും ഉണ്ടായിട്ടില്ല.
ശ്രീധരൻ പറഞ്ഞു. ഇഷ്ടപ്പെടാത്ത മട്ടിൽ സാവിത്രി പതിഞ്ഞൊന്ന് മൂളി.
നീ നോക്കിക്കോ, എല്ലാം ഒത്തു വന്ന ഈ കല്യാണം ഞാൻ നടത്തും. നാടടക്കം ഒരു സദ്യ കൊടുത്ത് ആഘോഷമായിട്ട് തന്നെ നടത്തും.
ശ്രീധരൻ വളരെ സന്തോഷത്തോടെയാണ് പറഞ്ഞത്.
അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, ഇപ്പോഴേ എന്തിനാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നേ? ഉറങ്ങണ്ടേ, നേരെ ഒരുപാടായി.
സാവിത്രിയുടെ സ്വരം നേർത്തു പോയിരുന്നു. ശ്രീധരൻ പതിഞ്ഞൊന്ന് മൂളി. പുറത്ത് ചാറിത്തുടങ്ങിയ മഴ പിന്നെയും ശക്തി പ്രാപിച്ചു. മഴയുടെ തണുപ്പ് മുറിയിലാകെ പടർന്നു. ഒരു കുളിര് സാവിത്രിയും പൊതിഞ്ഞു. കുടിച്ചിട്ട് വന്നാൽ കിടന്ന ഉടനെ തന്നെ ഉറങ്ങിപ്പോകുന്ന ആളാണ് ശ്രീധരേട്ടൻ. ഇന്നാണെങ്കിൽ ആൾ കുടിച്ചിട്ടുമില്ല. സാവിത്രിയുടെ അധരങ്ങളിൽ ഒരു പുഞ്ചിരി വിടർന്നു. മെല്ലെ കൈയെടുത്ത് ശ്രീധരൻ്റെ ദേഹത്തേക്ക് അവർ വച്ചു. പിന്നെ അയാളോട് ചേർന്നൊട്ടിക്കിടന്നു. ശ്രീധരൻ ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ഒരു കാലെടുത്ത് പതിയെ ശ്രീധരൻ്റെ തുടയിലേക്ക് വച്ചുകൊണ്ട് അയാളുടെ നെഞ്ചിലെ രോമങ്ങളിലൂടെ സാവിത്രി വിരലുകൾ ഓടിച്ചു.
നീ എന്താ ഈ കാണിക്കുന്നത്? മാറിക്കിടക്കങ്ങട്.
ശ്രീധരൻ ഈർഷ്യയോടെ അവളുടെ കാൽ കൈകൊണ്ട് തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. സാവിത്രിക്ക് അയാളോട് ദേഷ്യം തോന്നി.
അല്ലെങ്കിലും നിങ്ങളെ കൊണ്ട് ഒരു ഗുണവും ഇല്ല.
സാവിത്രി പിറുപിറുത്തോട് തിരിഞ്ഞു കടന്നു. രാത്രി തുടങ്ങിയ മഴ വെളുപ്പിനെ പെയ്തു തോർന്നെങ്കിലും മരങ്ങൾ പെയ്തു തോർന്നിട്ടില്ലായിരുന്നു. ഇലകളിലൂടെ മഴത്തുള്ളികൾ മണ്ണിലേക്ക് വീണുകൊണ്ടിരുന്നു. മാനം തെളിഞ്ഞു. നേർത്ത വെയിൽ വന്നു മൂടി. കാശിനാഥൻ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറിയതാണ്. ഇപ്പോഴും അവൻ്റെ പണികൾ തീർന്നിട്ടില്ല.
ഒരു പെണ്ണ് കെട്ടിയിരുന്നെങ്കിൽ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ മോനെ?
അടുക്കളയിൽ നിന്നും പണിയെടുക്കുന്ന കാശിനാഥനെ നോക്കി മീനാക്ഷിയമ്മ ചെറു ചിരിയോടെ പറഞ്ഞു. ദോശ ചുടാനുള്ള തയ്യാറെടുപ്പിലായിരുന്ന കാശിനാഥൻ ഒരു തമാശ കേട്ടെന്നോണം അമ്മയെ നോക്കിയൊന്ന് മന്ദഹസിച്ചു.
ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ള പണിയല്ലേ ഉള്ളൂ അമ്മേ. പിന്നെ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവരുന്നത് അടുക്കളപ്പണി ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോ? നല്ലൊരു കുടുംബം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ?
കാശിനാഥൻ പറഞ്ഞത് കേട്ട അമ്മയൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഒരു പെണ്ണ് കെട്ടിയിരുന്നെങ്കിലേ അവളും കൂടി നിന്നെ സഹായിക്കില്ലായിരുന്നു. എനിക്ക് എന്തായാലും ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ സഹായം ഒന്നും വേണ്ട. അമ്മ വളച്ചൊടിച്ച് അവസാനം തൻ്റെ വിവാഹകാര്യം എടുത്തിടാനുള്ള പരിപാടിയാണെന്ന് കാശിനാഥന് മനസ്സിലായി. ഒരു തവിയിൽ ദോശമാവെടുത്തവൻ ചൂടായ ദോശക്കല്ലിലേക്ക് അത് പതിയെ ഒഴിച്ചു. പിന്നെ ആ ഒഴിച്ച മാവ് തവി കൊണ്ടൊന്ന് വട്ടം കറക്കി. പാതകത്തിൽ ചാരി മീനാക്ഷിയമ്മ അത് നോക്കി നിന്നു. കഴിക്കാനൊന്നും ആയില്ലേട്ടാ, എനിക്ക് കോളേജിൽ പോകാറായി. കാർത്തി അടുക്കളയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ട് പോവാനായി റെഡിയായി കഴിഞ്ഞിരുന്നു കാർത്തി. ദേ ഇപ്പം ആവൂടാ, കാശിനാഥൻ കാർത്തിയെ നോക്കി പറഞ്ഞു. കാർത്തി ദോശക്കല്ലിലേക്കൊന്ന് നോക്കി. ഇതെന്താ ദോശയോ അതോ ശ്രീലങ്കയുടെ ഭൂപടമോ? കാർത്തി കളിയാക്കി ചിരിയോടെ ചോദിച്ചു. കാർത്തിയുടെ ചോദ്യം കേട്ട് മീനാക്ഷിയമ്മയും ഒന്ന് ഊറിച്ചിരിച്ചു. ഇത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയൊന്നുമല്ലല്ലോ, വയറ്റിലേക്ക് പോകാനുള്ളതല്ലേ. നിനക്ക് വേണമെങ്കിൽ തിന്നാ മതി, കാശിനാഥൻ തെല്ലൊരു ദേഷ്യത്തോടെ പറഞ്ഞു. മനുഷ്യനിവിടെ രാവിലെ എഴുന്നേറ്റ് തുടങ്ങിയ പണിയാ, അതിനിടയ്ക്കൊന്ന് സഹായിക്കാൻ പോലും വരാത്തവനാ ഇപ്പൊ കളിയാക്കാൻ വന്നേക്കുന്നത്. കാശിനാഥൻ പിറുപിറുത്തു. എന്തിനാ ഏട്ടാ ഈ അറിയാത്ത പണിക്കൊക്കെ പോകുന്നേ? ആ കല്യാണിയെ വിളിച്ചാൽ പോരായിരുന്നോ? അവൾ വന്ന് ഉണ്ടാക്കി തരില്ലേ? കാർത്തി പറഞ്ഞു. പിന്നെ നിനക്കൊക്കെ വച്ചു വിളമ്പിത്തരാൻ അവളിവിടുത്തെ മരുമോളൊന്നും അല്ലല്ലോ. കാശിനാഥനെ നോക്കിയാണ് മീനാക്ഷിയമ്മ അത് പറഞ്ഞത്. അമ്മ പറഞ്ഞതിൻ്റെ പൊരുൾ കാശിനാഥന് മനസ്സിലായി. കല്യാണിയെ തനിക്ക് കെട്ടിക്കൂടെ എന്നാണ്. ഇവിടെ ഒരുത്തിയുടെ സഹായം വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. കാശിനാഥൻ്റെ സ്വരം ഉയർന്നു. അമ്മേ ഇങ്ങ് പോര്, എന്തായാലും അമ്മ അടുക്കളയിൽ കയറും വരെ വായ്ക്ക് രുചിയായിട്ടൊന്നും കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ വിധി, അല്ലാതെ എന്തു പറയാൻ. കാർത്തി അതും പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് നടന്നു. ഒപ്പം ചെറു ചിരിയോടെ മീനാക്ഷിയമ്മ. TV ഓണാക്കി ഹാളിലെ സോഫയിലേക്ക് ചെന്ന് കാർത്തിയിരുന്നു. മീനാക്ഷിയമ്മ അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. ചാനലുകൾ മാറ്റി മാറ്റി നോക്കുന്നതിനിടയിൽ ഒരു റൊമാൻറ്റിക് സോങ് കണ്ട് കാർത്തി അത് വച്ചു. അപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. റിമോട്ട് സോഫയിൽ വെച്ചുകൊണ്ട് കാർത്തി എഴുന്നേറ്റ് എന്ന് കതക് തുറന്നു. ഒരു നിമിഷം അവൻ്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു. ഒരു ബാഗും തോളിൽ തൂക്കി തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് മുന്നിൽ ശ്രേയ നിൽക്കുന്നു. തുടരും.